മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനുമോള് വാഷ് ബേസിനകത്ത് ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അത് ഈർക്കിളൊക്കെ ഇട്ട് കുത്തി കുത്തി അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആദില കയറി വരുന്നത്. രാത്രി നമുക്ക് ചോറുണ്ടാക്കിയാലോ അല്ലെങ്കിൽ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ നോക്കുമ്പോൾ അവിടെ ഒരു പൊടി കാണുന്നുണ്ട്. ആ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഇതും കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം, സ്നാക്സ് ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ആദിലൊക്കെ ആകെ ഡള്ളായിരിക്കുകയാണ്. കാരണം നൂറയുമായിട്ട് ചെറിയ രീതിയിലുള്ളൊരു സൗന്ദര്യപ്പിണക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ പിണങ്ങിയാണ് നടക്കുന്നത്. ആദിലനോട് പറയുന്നുണ്ട്, നിനക്ക് എപ്പോഴും ദേഷ്യപ്പെടാനും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ മാത്രമേ അറിയുള്ളൂ എന്ന് നൂറ പറഞ്ഞിട്ട് നൂറ ആദിലിന്റെ അടുത്ത് പിണങ്ങിയിട്ട് അവിടെ പോയി കിടക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോറിയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമില്ല, മോള് മോളായിട്ട് തന്നെ നിന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ അനീഷേട്ടനെ നല്ല രീതിയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അതുപോലെ അനുമോളോടും ചോദിക്കുന്നുണ്ട്, ഇത്ര സ്ട്രിക്റ്റ് ആവണോ, ആര്യം ടാസ്ക് മനഃപൂർവ്വം കൊളാക്കിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നത് ഒനിയിലും ആദിലും അത് മനഃപൂർവ്വം കൊളാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇന്നിനി ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാനായി.